അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ചക്കക്കുരുവിൻ്റെ ഐറ്റം കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വെറുതെ കളയുന്ന ചക്കക്കുരുവാണിത്. അപ്പോൾ എല്ലാവരും ഈ ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കോട്ടെ. ചക്കക്കുരു തൊലിയൊക്കെ പൊളിച്ച് വെള്ളത്തൊലി മാത്രം കളഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ്, ചക്കക്കുരു എന്നാൽ ഗ്യാസാണെന്നൊക്കെ പറയുമല്ലോ, ആ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ തൊലിയോടുകൂടി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, കറി വെക്കുകയാണെങ്കിലും ഉപ്പേരി വെക്കുകയാണെങ്കിലും എന്തിനും ഈ തൊലിയോടുകൂടി ഉണ്ടാക്കണം. അപ്പം ഞാനിത് നാലായി മുറിച്ചിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ചക്കക്കുരുവിനൊരു നിലയും വിലയില്ല. വിദേശത്ത് എന്ന സൂപ്പർ മാർക്കറ്റിൽ ഇതിൻ്റെ വില കാണുമ്പം ഞെട്ടിപ്പോവും. നമുക്ക് സുലഭമായി കിട്ടുന്ന സാധനമാണ് ഇത്. വറുത്തിട്ടാണെങ്കിലും പിന്നെ തൊലിയോട് കൂടിയൊക്കെ വിദേശത്ത് കിട്ടും. അപ്പോൾ ഇത് ഞാനൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനൊരു സ്റ്റീമറിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയെടുക്കണത്. ഒരു ഇഡലിത്തട്ടിലോ അല്ലെങ്കിൽ വേറെ എന്തിലേലും ആവി കയറ്റിയെടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയാൽ മതി. അപ്പം തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പം അത് ആയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഇതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്നുണ്ട് കറക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഈ ചക്കക്കുരു വെച്ചിട്ട് എന്താ ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ കൊക്കവടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കൊക്കവടൻ്റെ കൂട്ടിലേക്കാണ് ഞാൻ ഈ ഒരു ചക്കക്കുരു പൊടിച്ച് ചേർക്കണത്. നന്നായിട്ട് പൊടിയൊന്നും വേണ്ട, ഇടയ്ക്കൊരു ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണത്. ഇപ്പോൾ ചെറിയ രീതിയിൽ അതിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മതി. നമ്മൾ കൊക്കവട വറുത്തെടുക്കുമ്പോൾ ചെറിയൊരു കടിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയ രണ്ട് സവാളയും ചെറിയ രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞതും എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചക്കക്കുരു പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി കുറച്ച് മുളകും പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ചേർക്കാതെ വെറും മുളകും പൊടി, കുട്ടികളുള്ളവർക്ക് വെറും മുളകും പൊടി ചേർത്താൽ മതി. എന്നാൽ പിന്നെ മുളക് കടിക്കൂല. പിന്നെ ഞാൻ കൊക്കവടക്ക് കടലപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഉള്ളിവടൻ്റെ ടേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ മൈദ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉള്ളിവടൻ്റെ രൂപത്തിലും ആക്കി എടുക്കും ചെയ്യാം കേട്ടോ. വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ചെറിയ ഇതായി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കോരിയിടുക. ഇത് കഴിച്ചപ്പോൾ ഒരു പരിപ്പ് വടൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ചക്കക്കുരു ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. തൊലി കളയുമ്പം ശ്രദ്ധിക്കണം, അതിൻ്റെ ആ ബ്രൗൺ കളറ് തൊലി കളയരുത്. ചക്കക്കുരു അധികം ഉള്ളവരൊക്കെ തൊലി മാത്രം കളഞ്ഞിട്ട് ആവിയിൽ പിന്നെ പുഴുങ്ങിയിട്ട് ആവിയിൽ ഇങ്ങനെ വേവിച്ചിട്ട് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അതുകൊണ്ട് ഇതേപോലെയുള്ള പലഹാരമോ അല്ലെങ്കിൽ പായസമോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഞാൻ ഈ പായസത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തന്നെ ചെയ്യാം.
ഇതേപോലെ മക്കൾ കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വയറ്റിലാക്കാനും ഇത് ഏറ്റവും നല്ലതാണ്. ചക്കക്കുരുവിന്റെ ഒക്കെ പോഷക ഗുണങ്ങളൊക്കെ പറയണ കേട്ടാൽ ഉണ്ടോ, നല്ല ഇതല്ലേ. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു.